ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങളുണ്ട്, പാചക വിശേഷങ്ങളുണ്ട്, പിന്നെ പറമ്പിലെ വിശേഷങ്ങളുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്തോളണം. ഓപ്ഷൻ കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ഇത് ഇവിടെ നല്ല വെയിലാണ് കേട്ടോ. ഇന്നലെ തുടങ്ങി മഴ ഉണ്ടായിട്ടില്ല, രാത്രിയൊന്നും മഴ പെയ്തിട്ടില്ല. അപ്പോൾ ഇന്ന് ഞങ്ങൾക്കിവിടെ വിറക് ശേഖരിക്കലായിരുന്നു, വിറക് കൊത്തിയൊടിക്കലായിരുന്നു. അപ്പോൾ ഞാനപ്പോൾ വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല. കണ്ടോ, വിറക് ഞാനല്ല കേട്ടോ കൊത്തി കുറുക്കിയിട്ടത്. ഞാൻ കുറച്ച് പുല്ലൊക്കെ പറിച്ചു, അവിടെ ഇവിടെയൊക്കെ നടന്ന് എന്തെങ്കിലുമൊക്കെ നടാൻ പറ്റിയതൊക്കെ നട്ടു. അപ്പോൾ അവിടെ അത്രയും ഭാഗം കുറേ പുല്ല് പെരുത്ത് കയറി കിടക്കുന്നുണ്ട്. ഇത് കൊമ്പ് വന്ന് വീണ കാരണം കൊണ്ട് അതിൻ്റെ അടുത്തേക്കൊന്നും ചെല്ലാൻ പറ്റിയില്ലല്ലോ. അപ്പം അത് കാരണം കൊണ്ട് ആ കരിയില വീണിടത്തൊന്നും പുല്ലില്ല, ബാക്കി കുറച്ച് സ്ഥലം പുല്ലുണ്ട്. ഇനി അതൊക്കെ ഒന്ന് പറിച്ച് വൃത്തിയാക്കണം. പിന്നെ ദേ ഇതാ നിൽക്കണത് ഞാൻ നട്ടിരിക്കുന്നതാണ് കേട്ടോ. അരുണോദയം ചീരയാണ് ഇത്. ഇത് ഞാനൊരു കനാൽക കണ്ട് എടുത്തുകൊണ്ടെന്ന് നട്ടതാണ്. പിന്നീടാണ് ഇതിൻ്റെ പേരെനിക്ക് മനസ്സിലായത്, അരുണോദയം ചീരയാണെന്ന്. ഇപ്പം വീട്ടിൽ കുറേ സാധനങ്ങളുണ്ട്, അല്ലെങ്കിൽ ഞാനിന്ന് ഇതിൻ്റെ തല ഒടിച്ചുകൊണ്ടുപോയി കറി വെച്ചേനെ. അപ്പോൾ ഇത് ഞാൻ ഇവിടെ നട്ടുപിടിപ്പിച്ചേക്കണതാണ് അരുണോദയം ചീര. കുഞ്ഞിതായിട്ട് കാണുമ്പോൾ നമുക്ക് തോന്നും അത് പൊന്നാങ്കണ്ണി ചീരയാണ്. പൊന്നാങ്കണ്ണി ചീര ദേ ആ നിൽക്കണതാണ്. അതും ഞാൻ നട്ടേക്കണതാണ്. ഇത് പൊന്നാങ്കണ്ണി ചീര. കൂർക്ക ഇത്രയൊക്കെ ആയി. ഇനി വഴുതനങ്ങ എന്തായി എന്നൊന്ന് നോക്കട്ടെ. കപ്പക്കൊള്ളി ഇപ്പം പറിക്കേണ്ടതല്ല കേട്ടോ, ഇത് മൂപ്പത്തിയിട്ടില്ല. അപ്പോൾ ഇടയ്ക്ക് കുറച്ച് നമ്മൾ പറിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാനന്ന് വന്നിരുന്നില്ല ഇത് പറിച്ച നേരത്ത്. ഇത് മധുരച്ചേമ്പാണ് കേട്ടോ.
പാകമായി കിടക്കുന്നുണ്ട് പലയിടത്തും. പിന്നെ ഇതിൻ്റെ എന്തോ പറ്റിയിട്ടുണ്ടല്ലോ. ഇല പൊഴിഞ്ഞു വീണതാട്ടേണ്. ഇവയൊക്കെ നന്നായിട്ടുണ്ടാകുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇങ്ങനെയുള്ളത് ഓരോ കൂട്ടം അടുപ്പിച്ച് നടുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഈ ഈച്ചകൾ ശലഭങ്ങളായാലും പരാഗണം നടത്തുന്ന ഉണ്ടല്ലോ, ഓരോന്നിനും ഓരോ ഇത്. അപ്പോൾ അതൊക്കെ അടുപ്പിച്ച് നിന്നാൽ അത് ഏറെ പ്രയോജനകരമായിരിക്കും. പരാഗണം നടന്നില്ല എങ്കിൽ ഇത് ഇങ്ങനെ പൂവിട്ട് പോയിക്കൊണ്ടിരിക്കുകയുള്ളൂ, ഇതുമേ ഒന്നും ഉണ്ടാവുമൊന്നുമില്ല. അപ്പോൾ അതിലൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ മൊബൈലിൽ നോക്കിയില്ല. ഇതിപ്പോൾ ഇതിൻ്റെ ഇത്തിരി ഇലത്തുടിപ്പ് കൂടുതലാണ്. ഇനി ഇത്തിരി പൂവിടുന്നത് ഒന്ന് തളിച്ച് കൊടുക്കണം. അതിനധികം പൂവിടുന്നില്ല. എന്നാൽ കൊമ്പും ചില്ലിയും നന്നായിട്ട് വളർന്നു വരുന്നുമുണ്ട്. ഇവിടെയൊക്കെയുണ്ട്, ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. വഴുതന ഒരു ഭാഗം മാത്രമായിട്ട് ഞാൻ നട്ടുപിടിപ്പിച്ചേക്കുക. ഇന്ന് പുല്ലുപറിയുടെ തിരക്കായതുകൊണ്ടേ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ അവസാനം വന്നപ്പോഴാണ് എടുക്കാൻ തോന്നി എടുത്തത്. വളപ്പിലൊക്കെ പോയി വന്നേ. അപ്പോൾ വളപ്പിലൊക്കെ പോയി വന്നു കഴിഞ്ഞപ്പോൾ കഞ്ഞി ഞാൻ റെഡിയാക്കി വെച്ചിട്ടും പോയിട്ടുണ്ടായിരുന്നു. ചെമ്മീൻ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്കിളുടെ പേർക്ക് ചമ്മന്തി അരച്ചു. കഞ്ഞികുടി കഴിഞ്ഞ് കഴിയുമ്പോൾ പുറത്തേക്ക് പോയി. അപ്പം ഞാൻ അടുക്കളയിലൊക്കെ ചെന്ന് പല കാര്യങ്ങളും ചെയ്തിട്ടാണ് ഞാനിപ്പോൾ കഞ്ഞി കുടിക്കാതിരിക്കുന്നത്. കഞ്ഞിക്ക് കാര്യം പുളിശ്ശേരിയൊക്കെ ഇരിപ്പുണ്ട്, എങ്കിലും അത് എടുത്തില്ല. കഞ്ഞിക്ക് നല്ലത് ചമ്മന്തി, അച്ചാർ അതൊക്കെയല്ലേ. അപ്പം ഞാൻ ചെമ്മീൻ ചമ്മന്തി അരച്ചതെടുത്തു, മാങ്ങ അച്ചാറെടുത്തു. നല്ല രസം. പണിക്ക് പോയിട്ട് ഒക്കെ ഓരോ പണികളൊക്കെ എടുത്തുകൊണ്ട് വന്നു കഴിയുമ്പോ നമ്മൾ കഴിക്കുന്നതിന് നല്ല രുചിയും കൂടും.
ഇന്നിവിടെ മഴ പെയ്തിട്ടില്ല കേട്ടോ, ഇന്നലെയും പെയ്തില്ല. ഇന്നലെ ഞങ്ങൾ റബ്ബറിന് വളമൊക്കെ ഇട്ടു. വളമിട്ട് ഒരു മണിക്കൂറിനുള്ളിൽ മഴ പെയ്യണമെന്നാണ് പറയണ വളം വലിക്കാനായിട്ട്. അത് അങ്ങനത്തെ ഒരു രാസവളമായിട്ടാണ്, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല കേട്ടോ. ഞങ്ങൾ വളം ഇട്ടു, ഈ നേരം വരെ മഴ പെയ്തിട്ടില്ല. അപ്പം ഞാൻ രാസവളത്തിന് നല്ല പൈസയാ, അത് പറഞ്ഞ അക്ക് കത്തിയാണ് അങ്കിള് നടക്കണതായി. അപ്പം ഞാൻ സമാധാനിപ്പിക്കും, ഓ ഈ വളം മേടിച്ചത് പോണെന്ന് പോട്ടെ, നാനാ ഭാഗത്തും വന്നേക്കണ നാശനഷ്ടങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ നോക്കുമ്പോൾ നമ്മളിത് എന്ത് അതങ്ങ് പോട്ടെ പോട്ടെ എന്ന് ഞാൻ പറഞ്ഞ് സമാധാനിപ്പിക്കും. ഇനി അഞ്ഞൂടി കഴിഞ്ഞിട്ട് വേണം ഉച്ചക്കലത്തേക്കുള്ളത് ഒരുക്കാനായിട്ട്. ഞാൻ പരിപ്പ്, സവാള, തക്കാളിയൊക്കെ കൂടി ഒരു പീസ് കായൊക്കെ ഇട്ട് ഞാനത് കുക്കറിൽ പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോഴാണ് വെണ്ടയ്ക്ക കിട്ടിയുള്ളൂ, പോരും വഴി മേടിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഇനിയൊരു സാമ്പാറുണ്ടാക്കണം, പപ്പടം കാച്ചണം. പിന്നെ പാവയ്ക്കയും രണ്ടു മൂന്നെണ്ണം കുന്നിട്ടുണ്ട്, പറ്റിയാ അതും വെക്കണം. മടി പിടിക്കണ പരിപാടി എനിക്കില്ല. ആ പിന്നെ പുളിശ്ശേരി ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ ഇനിയും വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല. എന്നാലും അവിടെ നിന്ന് കൊണ്ടുവരുന്ന സാധനമൊക്കെ ഇല്ലേ. പച്ചക്കറി നമ്മൾ എന്തോരം കഴിച്ചാലും നല്ലതാണ്. തീർത്ത് തീർത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ പിന്നെ സ്റ്റോക്ക് ഇരിക്കില്ല. കറി ഒരുക്കാമാണ് സാമ്പാർ വേവിച്ചിട്ടത്. ഇനി ഒന്ന് ഇത് തുടങ്ങട്ടെ ഉച്ചക്കഞ്ഞിയുടെ. സാമ്പാർ റെഡിയായി. വറ്റൽമുളക് ഉണ്ടായില്ല, അതുകൊണ്ട് ഉള്ളിയും പിന്നെ കടുകും പൊട്ടിച്ചിട്ടതാണ്. പിന്നെ ഈ മല്ലിയില ഇച്ചിരി ഇട്ടിട്ടുണ്ട്. ഇവിടെ വെള്ളം കൂടുതലായിട്ടുള്ള സാമ്പാറാണ് ഇവിടെ ഇഷ്ടം. എനിക്കല്പം വെള്ളം കുറഞ്ഞ കുറുകിയ സാമ്പാറാണ് ഇഷ്ടം. പക്ഷേ അങ്ങനെ ഉണ്ടാക്കിയാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ അത് കാരണം അപ്പോൾ ഇതൊന്നുകൂടി കുറുകും. അപ്പോൾ എൻ്റെ പാകത്തിനായിട്ട് വരും.
ഇപ്പോൾ സാമ്പാർ റെഡി. പപ്പടം പൊരിച്ച് വെച്ചിട്ടുണ്ട്. ചക്കയാണ് അടപ്പത്ത്. ചക്ക ഒരെണ്ണം ഇട്ടു. പഴുത്തതാണ്, തീരാറായി. മുറിച്ചു നോക്കാം. നല്ല മധുരമുള്ള ചക്കയാണ് കേട്ടോ ഇത്. ഇത് സാധാരണ മൂപ്പത്തി കഴിയുമ്പോൾ പൊട്ടൽ പതിവുള്ളതായി. ഇത്തവണ പൊട്ടിയില്ല. തിന്നാൻ കറുകറുന്ന് നല്ല തിന്നാൻ നല്ല രുചിയാണ്. നല്ല പാകം പഴുപ്പ്. പഴുത്ത ചക്ക മിക്സിയിൽ അരച്ച് എടുത്തതാണ് ഇത്. ഇത് അടപ്പത്ത് വെച്ച് വെള്ളം വറ്റിച്ചെടുത്ത് ശർക്കരയൊക്കെ ചേർത്ത് വെള്ളം വറ്റിച്ചെടുത്തിട്ട് അടയാണ് ഉണ്ടാക്കുന്നത്. അരിപ്പൊടി ചേർത്ത് അട, ചക്കയട റെഡിയായി. ചായക്ക് കടി. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.